ജിഹാദിയും നാസിയും ഒരുമിച്ച് വൈറ്റ് ഹൗസിൽ. മംദാനി ട്രംപ് കൂടിക്കാഴ്ച ലോകത്തെ ഞെട്ടിക്കുകയുണ്ടായി. ന്യൂയോർക്കിന്റെ പുതിയ മേയർ, ന്യൂയോർക്കിന്റെ ആദ്യ മുസ്ലിം മേയർ, അല്ലെങ്കിൽ ഏഷ്യൻ ഇന്ത്യൻ റൂട്ട്സ് ഉള്ള മേയർ മംദാനിയും ട്രംപും അതിശക്തമായ പോരാട്ടത്തിലായി. മംദാനിയെ തടയാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ചെയ്തു. ലോകത്തിലെ ഏറ്റവും സമ്പന്നൻ ഇലോൺ മസ്ക് ചെയ്തു. പക്ഷേ മംദാനി ജയിച്ചു കയറി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജൂതന്മാരുള്ള ന്യൂയോർക്ക്, അതായത് ഇസ്രായേൽ കഴിഞ്ഞാൽ ഏറ്റവും ജൂതന്മാരുള്ള ന്യൂയോർക്കിൽ വൺ ബൈ തേർഡ് ഓഫ് ജൂതന്മാർ വോട്ട് ചെയ്ത്, അവിടുത്തെ എല്ലാവരും വോട്ട് ചെയ്ത് മംദാനി ജയിച്ചു കയറുകയും ഇനി ന്യൂയോർക്കിനുള്ള ഫണ്ടിങ് കട്ട് ചെയ്യുമെന്നും മംദാനിയെ നാട് കടത്തണം ഉഗാണ്ടയിലേക്കൊക്കെ റിപ്പബ്ലിക്കൻ നേതാക്കൾ പറഞ്ഞു. അപ്പം മംദാനി ട്രംപ് കൂടിക്കാഴ്ച ലോകം കൗതുകത്തോടെയാണ് ഉറ്റുനോക്കിയത്. ശ്രീ ശശി തരൂർ വളരെ ശരിയായി പറയുന്നത് പോലെ ഈ കൂടിക്കാഴ്ചയിൽ നിന്ന് ഇന്ത്യക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. നമ്മളെന്ന രാജ്യം, അമേരിക്ക എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും പഴയ ജനാധിപത്യ രാജ്യമാണ് അമേരിക്ക. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. അമേരിക്കയിൽ നിന്ന് പഠിക്കേണ്ട മീറ്റിംഗ് ആണിത്. അമേരിക്കയിൽ ഇപ്പോൾ ഒരു മംദാനി തരംഗമാണ്. അതായത് മംദാനി മികച്ച മേയറാണെന്നും ന്യൂയോർക്കിനെ കുറിച്ച് കരുതുന്ന റാഷണൽ പേഴ്സൺ ആണെന്നും ഒക്കെ ട്രംപ് മംദാനി എൻഡോസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ മീറ്റിങ്ങിന്റെ വീഡിയോസ്, അതായത് പണ്ട് മംദാനിയെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ആൾക്കാർ അല്ലെങ്കിൽ ജിഹാദിസ്റ്റ് ആണ്, ജിഹാദിയാണെന്ന് വിളിക്കുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് ലുനാറ്റിക് ആണ് മംദാനി എന്ന് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് പറയുകയുണ്ടായി. തിരിച്ച് ഫാഷിസ്റ്റ് ആണ് ഡൊണാൾഡ് ട്രംപ് എന്ന് തിരിച്ചും മംദാനിയുടെ ആൾക്കാർ ഇയാളൊരു നാസിയാണെന്നൊക്കെ പറയുകയുണ്ടായി. പക്ഷേ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, ആ ഫൈറ്റ് കഴിഞ്ഞു. ഇനിയും ഒരുമിച്ച് അമേരിക്കയുടെ നന്മയ്ക്ക് വേണ്ടി, ന്യൂയോർക്കിന്റെ നന്മയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യണം എന്നുള്ള ദൃഢനിശ്ചയത്തിൽ ട്രംപും മംദാനിയും കോമൺ ഗ്രൗണ്ട് കണ്ടെത്തുക. സി, രാഷ്ട്രീയവും രാഷ്ട്രവും ഇങ്ങനെയാണ് പോകുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും, ക്യാമ്പയിന്റെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാര്യങ്ങൾ പറയും, ആക്രമിക്കും. പക്ഷെ അത് കഴിഞ്ഞ് ഒരുമിച്ച് വർക്ക് ചെയ്യണ്ടേ? ഈ തർക്കം മാത്രം മതിയോ? നമ്മൾ സ്കൂൾ ഡിബേറ്റിലോ കോളേജ് ഡിബേറ്റിലോ അല്ലല്ലോ, രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടിയല്ലേ പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ ട്രംപും മംദാനിയും ഒരുമിക്കുകയും, അമേരിക്കയുടെ ഏറ്റവും വലിയ ഗുണം അതാണ്. അവിടുത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഓഫീസിൽ വെച്ച് പോലും മീഡിയക്കാർക്ക് അമേരിക്കൻ പ്രസിഡന്റിനോട് ചോദ്യം ചോദിക്കാം. ഇത് ഓവൽ ഓഫീസാണ്, റെസല്യൂട്ട് ഡെസ്ക് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ അവിടെ ഡെസ്കാണ്. അവിടെ വെച്ച് ട്രംപും മംദാനിയും ഒരുമിച്ച് നിൽക്കുകയും ട്രംപിനോട് ചോദിക്കുകയാണ്, ഇയാൾ ജിഹാദിയാണോ, വൈറ്റ് ഹൗസിലെത്തിയ ജിഹാദിയാണോ, ഓവൽ ഓഫീസിലെത്തിയ ജിഹാദിയാണോ എന്നും അതോടൊപ്പം ട്രംപ് ഫാസിസ്റ്റ് ആണോ എന്നും മംദാനിയോട് ചോദിക്കുകയാണ്. രസകരമായി കണ്ടുപഠിക്കേണ്ട കാര്യമാണ് ഇത്. ശശി തരൂർ കൃത്യമായി ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ കോൺവെർസേഷൻ പെട്ടെന്നൊന്ന് കാണാം.
Mister President, Republican Elise Stefanik has campaigned multiple times by calling Zohran Mamdani a jihadist. Do you think you're standing next to a jihadist right now in the Oval Office?
ജിഹാദിയാന്ന് വിളിച്ചിട്ടുണ്ടല്ലോ.
No, I don't, but uh, she's out there campaigning, and uh,
മികച്ചുത്തരം.
you say things sometimes in a campaign.
ക്യാമ്പയിനിൽ അങ്ങനെ പല കാര്യങ്ങളും പറയും.
She's a very capable person.
അവർ കഴിവൊക്കെ ഉള്ള ആളാണ്, പറയണ്ട.
Clarify your answer to Stephen Nelson. He asked about your comment calling the president a fascist, uh, and your answer was, Both President Trump and I have been clear about our positions and our views.
Fascist എന്ന് വിളിച്ചിട്ടുണ്ടല്ലോ.
Are you affirming that you think President Trump is a fascist?
I've spoken about, uh,
Fascist ആണ്.
That's okay. You can just say yes.
okay, all right.
Okay. It's easier. It's, it's easier than explaining it.
Yes.
എനിക്ക് ട്രംപിനെ ഞാൻ ട്രംപിനെ കുറിച്ച് ഇന്നേ വരെ ഒരു പോസിറ്റീവ് വീഡിയോയും ചെയ്തിട്ടില്ല. എനിക്ക് റിപ്പബ്ലിക്കൻ പാർട്ടിയോടാണ് ഇഷ്ടം, അതൊരു റൈറ്റ് ലീനിങ് പാർട്ടി ആയതുകൊണ്ട്. പക്ഷേ ട്രംപ് ആദ്യ ട്രംപിനെ ആദ്യമായിട്ടാണ് ട്രംപിനെ കുറിച്ച് ഒരു പോസിറ്റീവ് വീഡിയോ ചെയ്യുന്നത്. അതായത് ട്രംപിനോട് ചോദിച്ചു, നിങ്ങളൊരു ജിഹാദിക്ക് സൈഡിലാണോ നിൽക്കുന്നത്? നിങ്ങളുടെ പാർട്ടിയിലെ സ്റ്റെഫാനിക് അടക്കം പലരും അങ്ങനെ ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് ലുനാറ്റിക് എന്നൊക്കെ പണ്ട് സറ മംദാനിയെ നേരിട്ട് ആക്രമിച്ചിട്ടുണ്ട്, അങ്ങനെയാണോ? അന്നുമല്ല, വളരെ ഡീറ്റെയിൽഡ് ആയതുണ്ട്. ട്രംപ് പറയുന്നുണ്ട് വളരെ റാഷണലായ ഒരു വ്യക്തിയാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരങ്ങളിലൊന്നാണ് ന്യൂയോർക്ക്. ട്രംപ് പണ്ട് ന്യൂയോർക്കിലായിരുന്നു. ഈ ന്യൂയോർക്കിനെ നന്നാക്കണമെന്നാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹം. സി പരസ് എന്നിട്ട് കൂടുതൽ ഫണ്ട് കൊടുക്കുമെന്നും പറയുന്നുണ്ട്. സി അവിടെയാണ് മംദാനിയുടെയും വിജയം, ട്രംപിന്റെയും വിജയം. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. രണ്ട്, എന്നിട്ട് മംദാനിയോട് ചോദിക്കുന്നു, നിങ്ങൾ ഫാസിസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം മംദാനി വളരെ സീരിയസ് ആയിട്ട്, മംദാനി കുറച്ചുകൂടെ ഫാക്ച്വലി കാര്യങ്ങൾ പറയുന്ന ആളാണ്, നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്, എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്ക് ട്രംപ് തോളിൽ തട്ടിയിട്ട് പറയും, പറയണ്ട, യെസ് എന്നങ്ങ് പറഞ്ഞു, എന്നെ ഫാസിസ്റ്റ് എന്ന് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞോളൂ, കുഴപ്പമില്ല. ഈ എക്സ്പ്ലെയിൻ ചെയ്ത് ബുദ്ധിമുട്ടുന്നതിനെക്കാട്ടി എളുപ്പം അതാണ്. സി അവിടെയാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, തർക്കങ്ങൾ ഉണ്ടാകും, എതിരഭിപ്രായങ്ങൾ ഉണ്ടാകും, എന്നും ശക്തമായ നിലപാടും സംവാദവും പ്രതിപക്ഷവും ഭരണപക്ഷവും ഉണ്ടാകും. പക്ഷേ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കണം എന്ന് ഈ വിഷയത്തെ ഹൈലൈറ്റ് ചെയ്ത് ശശി തരൂറും സൂചിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതാണ് വേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ റൈറ്റും ലെഫ്റ്റും സെന്ററും ഒക്കെ ഫൈറ്റ് ചെയ്യും. പക്ഷേ അവിടെ അമേരിക്കയുടെ നന്മ, ഇവിടെ ഇന്ത്യയുടെ നന്മ, അല്ലെങ്കിൽ ഏത് രാജ്യത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാനും കോമൺ ഗ്രൗണ്ട്സ് കണ്ടെത്താനും നമുക്ക് ജനാധിപത്യത്തിൽ കഴിയണം. സോഷ്യൽ മീഡിയയിലുള്ളതുപോലെ എപ്പോഴും എതിർപ്പും വിരോധവും വെറുപ്പും അല്ലെങ്കിൽ പരസ്പര സംഘർഷവും അടിയുമല്ല. കോമൺ ഗ്രൗണ്ട്സ്, യോജിപ്പിന്റെ ഗ്രൗണ്ട്സ്, നന്മയുടെ ഗ്രൗണ്ട്സ്, ഒരുമിച്ച് വരേണ്ട ഗ്രൗണ്ട്സ്, ഇത് കണ്ടെത്താൻ നമുക്ക് കഴിയണം. നമ്മുടെ നാട്ടിലും അങ്ങനെ ബി ജെ പിയും കോൺഗ്രസും നരേന്ദ്രമോദിജിയും ശ്രീ രാഹുൽ ഗാന്ധിയും അങ്ങനെ കോമൺ ഗ്രൗണ്ട്സ് കണ്ടെത്തട്ടെ. നമ്മുടെ നാട്ടിൽ ആരാ പിന്നെ ശ്രീ പിണറായി വിജയനും ശ്രീ വി ഡി സതീശനും ശ്രീ ശശി തരൂറും അല്ലെങ്കിൽ എന്താ ശ്രീ രാജീവ് ചന്ദ്രശേഖറും കോമൺ ഗ്രൗണ്ട്സ് കണ്ടെത്തട്ടെ. എതിരഭിപ്രായങ്ങൾ എന്നും ഉണ്ടാകും, പക്ഷേ യോജിപ്പിന്റെ മേഖലകൾ കണ്ടെത്തി മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ. പോസിറ്റീവായിരിക്കട്ടെ, അതാണ് രാജ്യങ്ങൾക്ക് വേണ്ടത്. എന്നും ഡിബേറ്റ് ഡിബേറ്റ് വേണം, പക്ഷേ ഡിബേറ്റിലൂടെ നെഗറ്റിവിറ്റി അല്ല, ഡിബേറ്റിലൂടെ കോമൺ ഗ്രൗണ്ട്സ് ആണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ജയ് ഹിന്ദ്.